നാം ഇന്ന് വളരെ വികസിത ലോകത്തിൽ ജീവിക്കുന്നു. സാങ്കേതിക വിദ്യയുടെ അത്രയും ഉയർന്ന തലങ്ങളിലേക്ക് മനുഷ്യൻ എത്തി. ചന്ദ്രനിലേക്കും ഗ്രഹങ്ങളിലേക്കും ജോലി പിടിച്ചു പോകാൻ മനുഷ്യർ തയ്യാറാവുകയാണ്. റോക്കറ്റ്സ്, സാറ്റലൈറ്റ്സ്, സ്പേസ് സ്യൂട്ട്സ്, കോടികൾ ചെലവാക്കി മനുഷ്യൻ ആകാശത്തേക്കും അതിനപ്പുറവും യാത്ര ചെയ്യുന്നു. പക്ഷേ നമ്മൾ താഴോട്ടും നോക്കുമ്പോൾ ഭൂമിയിൽ തന്നെ അനേകം മനുഷ്യർ ഇപ്പോഴും സ്ട്രഗിൾ ചെയ്യുന്നു. വീടില്ലാതെ, ഭക്ഷണമില്ലാതെ, വെള്ളമില്ലാതെ, വൈദ്യസഹായം ഇല്ലാതെ ഓരോ ദിവസവും ടെൻഷൻ അടിച്ച് ജീവിക്കുന്നത് കാണുന്നത് നമ്മെ ഞെട്ടിക്കുന്നു. നമ്മുടെ സ്പേസ് പ്രോഗ്രാമിലേക്കും ടെക്നോളജിയിലേക്കും ചെലവാക്കുന്ന അറിയില്ലാത്ത കോടികൾ നമുക്ക് നേരെ ഇവർക്ക് നൽകാമായിരുന്നു. ഒരു കുടുംബത്തിനും ഒരു ഗ്രാമത്തിനും ഒരു കോളനിക്കും ഒരുപാട് സന്തോഷം സുരക്ഷയും നൽകാൻ കഴിയും. അതുകൊണ്ട് ഞാൻ പറയുന്നതെന്തെന്നാൽ, മനുഷ്യജീവൻ പ്രധാനമാണ്. സാങ്കേതിക വിജയം, ക്യൂരിയോസിറ്റി, പ്രസ്റ്റീജ് എന്നിവ നല്ലതാണ്. പക്ഷേ അവ മനുഷ്യരെ രക്ഷിക്കുന്നതിന്റെ പ്രതിവിധി ആകുമ്പോഴേ മാത്രമേ യഥാർത്ഥത്തിൽ മൂല്യമുള്ളതായിരിക്കൂ. നാം പാവപ്പെട്ടവരുടെ ജീവിതം എളുപ്പമാക്കുന്നതിലും അവരെ സന്തോഷിപ്പിക്കുന്നതിലും തങ്ങളുടെ പണം ചെലവഴിക്കാൻ തയ്യാറാവണം. സ്പേസിലേക്ക് പോയത് വളരെയധികം വളർച്ചയും ടെക്നോളജിയും നൽകും. എന്നാൽ ഇവിടെ ഭൂമിയിൽ ജീവിക്കുന്ന പാവപ്പെട്ട മനുഷ്യരുടെ സഹായം ഒരു സൂപ്പർ മിറാക്കിൾ തന്നെയാണ്. ഇതിനാലാണ് ഞാൻ എല്ലാവരോടും പറയുന്നത്, സാങ്കേതിക വിദ്യയും ക്യൂരിയോസിറ്റിയും നല്ലതാണ്. പക്ഷേ ഏറ്റവും വലിയ ഹ്യൂമൻ ഇൻവെസ്റ്റ്മെൻറ്റ് അത് മനുഷ്യരെ സഹായിക്കലാണ്. അവരുടെ ജീവിതം മാറ്റുക, അവരുടെ ഹൃദയം സന്തോഷിപ്പിക്കുക. അത് ഏറ്റവും വലിയ വിജയം, ഏറ്റവും വലിയ മനുഷ്യസ്നേഹം, ഏറ്റവും വലിയ ആകാശം തന്നെയാണ്.